നമസ്കാരം. ശ്രീകൃഷ്ണ ഭക്തർക്ക് പലവിധേനയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം അനുഭവപ്പെടാറുണ്ട്. ഉണ്ണിക്കണ്ണനായും നമ്മെ നേർവഴി നയിക്കുന്ന ഗുരുവായും അങ്ങനെ എല്ലാ ഭാവത്തിലും ശ്രീകൃഷ്ണ ഭഗവാനെ നാം ആരാധിക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീ മഹാവിഷ്ണുവാണ് വിഗ്രഹമെങ്കിലും ശ്രീകൃഷ്ണനായിട്ടാണ് കണക്കാക്കുന്നത്. ഭക്തരെല്ലാവരും ശ്രീകൃഷ്ണനായി കണക്കാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന പേര് വന്നതുപോലും. ശ്രീ ഗുരുവായൂരപ്പൻ അഥവാ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മോടുകൂടെയുള്ളപ്പോൾ നാം ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഇനി പറയാൻ പോകുന്ന 8 ലക്ഷണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ ആദ്യം പറയുന്ന 3 ലക്ഷണങ്ങൾ വെറുമൊരു തുടക്കം മാത്രമാകുന്നു. ഇപ്പറയുന്ന 8 ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ നാം ഭഗവാന്റെ അടുത്തെത്തിയെന്നും അല്ലെങ്കിൽ ഭഗവാൻ എന്നും നമ്മോടുകൂടെ ഉണ്ടെന്നും നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ലഭിക്കണമെന്നും ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒഴിഞ്ഞ് ഐശ്വര്യവും അഭിവൃദ്ധിയും നേടണമെന്നാഗ്രഹിക്കുന്നവരും കമൻറ്റുകളായി ശ്രീകൃഷ്ണന്റെ നാമങ്ങൾ രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ലക്ഷണങ്ങൾ പറയുന്നതിന് മുൻപേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്തെന്നാൽ നമ്മൾ ഭഗവാനെയല്ല, ഭഗവാൻ നമ്മളെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മോടുകൂടെയുള്ളപ്പോൾ നാം കാണുന്ന 8 ലക്ഷണങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്കിനി മനസ്സിലാക്കാം. ഭഗവാൻ കൂടെയുള്ളപ്പോൾ ആദ്യത്തെ ലക്ഷണമായി കാണുന്നത് തുടർച്ചയായി പരാജയപ്പെടുക എന്നതാണ്. ജീവിതത്തിൽ ജയപരാജയങ്ങൾ പുതുമയുള്ള കാര്യമല്ല. എന്നാൽ എത്ര കഠിനമായി ശ്രമിച്ചാലും എന്തെല്ലാം ചെയ്താലും പരാജയം മാത്രം നമുക്ക് ലഭിക്കുന്നു. ഇത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യത്തെ ലക്ഷണമാകുന്നു. ആയതിനാൽ എത്ര പരാജയം നമുക്ക് നേരിടേണ്ടി വന്നാലും ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. രണ്ടാമത്തെ ലക്ഷണമായി കണക്കാക്കുന്നത് ആത്മവിശ്വാസം ഇല്ലാതെയാകുന്നു എന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തുടർച്ചയായ പരാജയങ്ങൾ നേരിടുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം ഇല്ലാതെയാകുന്നു. ഇത് സ്വാഭാവികം തന്നെയാണ്. ഏതൊരു വ്യക്തിക്കും തുടർച്ചയായ പരാജയങ്ങൾ നേരിടുമ്പോൾ ആത്മവിശ്വാസം ഇല്ലാതാകുന്നു എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ ഇതും ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണം തന്നെയാണ്.
മൂന്നാമത്തെ ലക്ഷണമായി കണക്കാക്കുന്നത് എല്ലാം അവസാനിച്ചു എന്നുള്ള തോന്നലാണ്. ഇങ്ങനെ തുടർച്ചയായി പരാജയങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും തുടർന്ന് ആത്മവിശ്വാസം ഒട്ടാകെ ഇല്ലാതെയാകുമ്പോഴും പിന്നീട് നമുക്ക് തോന്നുന്ന തോന്നലാണ് എല്ലാം അവസാനിച്ചു എന്നും ഇനി ഒട്ടും മുൻപോട്ട് പോകുവാൻ സാധിക്കില്ല എന്നും. എന്നാൽ ഇതും ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവ് തന്നെയാണ്. ഇങ്ങനെ അസാധാരണമായ പരാജയങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നതിൻ്റെയും ഇനി ജീവിതം ഒരിക്കലും മുൻപോട്ട് പോകില്ല എന്ന് തോന്നുന്നതിൻ്റെയും കാരണം നാം ആദ്യം മനസ്സിലാക്കിയ പോലെ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുന്നതാണ്. എത്ര കഠിനമായ സമയത്തും നാം ഭഗവാനെ ഓർക്കുകയും ഭക്തിയിൽ നിന്നും സൽക്കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ ഭഗവാനോടുള്ള ഭക്തിയിൽ അടിയുറച്ച് വിശ്വസിക്കണമെന്ന പരീക്ഷണം. ഈ മൂന്ന് ലക്ഷണം ചിലർക്ക് അനുഭവപ്പെടാം, എന്നാൽ ചിലർക്ക് അനുഭവപ്പെട്ടില്ല എന്നും വരാം. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ടതില്ല. ഭഗവാന്റെ സാന്നിധ്യം എന്നും അടുത്തു തന്നെയുണ്ടാകുന്നു. നാലാമതായി പറയപ്പെടുന്ന ലക്ഷണം സത്യത്തിലേക്കുള്ള യാത്രയാണ്. ഇപ്പറഞ്ഞ പരീക്ഷണഘട്ടങ്ങൾ മറികടന്നാൽ നാം സ്വയം വിലയിരുത്തുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഭഗവാൻ എന്തിനു വേണ്ടി നമ്മളെ ഇങ്ങനെ പരീക്ഷിച്ചു എന്നും നാം ചിലപ്പോൾ സ്വയം വിശകലനം ചെയ്യുന്നു. അങ്ങനെ നാം ഭഗവാനോട് കൂടുതൽ അടുക്കുന്നു. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം സ്വഭാവത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം. ഇങ്ങനെ നാം സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിനു ശേഷം എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുവോ അതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നു. അതിനാൽ നമ്മുടെ മുൻപത്തെ സ്വഭാവം തന്നെ മാറുന്നു. ചില സന്ദർഭങ്ങളിൽ വളരെയധികം പൊട്ടിത്തെറിച്ചിരുന്ന നാം ആ സന്ദർഭം വീണ്ടും സംഭവിക്കുമ്പോൾ വളരെ ശാന്തതയോടെ പെരുമാറുന്നു. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ കൂടെയുള്ളപ്പോൾ സംഭവിക്കുന്നു. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം കർമ്മമാണ്. ഇങ്ങനെ നമ്മളെ തന്നെ മാറ്റുന്ന സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം എന്നും ഭഗവാൻ നമ്മോടുകൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കും വിധം എന്തു ചെയ്യുമ്പോഴും അത് ഭഗവാനു വേണ്ടിയുള്ള കർമ്മമായി മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ആരംഭിക്കുന്നു. അതിനാൽ ലാഭമുണ്ടായാലും നഷ്ടം സംഭവിച്ചാലും ഒരുപോലെ നാം അതിനെ അഭിമുഖീകരിക്കുന്നു. ഇതും ഭഗവാൻ കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ലക്ഷണങ്ങളാണ്. ഏഴാമതായി പറയപ്പെടുന്ന ലക്ഷണം ഓർക്കാപ്പുറത്തുള്ള വീഴ്ചയാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായി പോവുകയും നാം ഒരു തികഞ്ഞ ഭക്തൻ അഥവാ ഭക്ത ആയിരിക്കുമ്പോൾ നമുക്ക് താങ്ങാനാവാത്ത ഒരു വീഴ്ച നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഈയൊരവസരത്തിൽ ഭഗവാൻ ഉണ്ടോ എന്ന് പോലും നാം ചിന്തിക്കുന്നു. കാരണം ഇത് അത്രയും വലിയൊരു പ്രതിസന്ധി തന്നെയായിരിക്കും. എന്നാൽ ഇത് ഭഗവാന്റെ ഒരു പരീക്ഷണം മാത്രമാണ്.
കാരണം ഭഗവാൻ നമ്മോടുകൂടെയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണിത്. ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഭഗവാനെ നിന്ദിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യാതെ ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. ഏറ്റവും അവസാനമായി പറയപ്പെടുന്ന ലക്ഷണം അത്ഭുതമാണ്. ഇങ്ങനെ അവസാനഘട്ട പരീക്ഷണവും കഴിയുമ്പോൾ നാം സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഒരു വിജയം ജീവിതത്തിലുണ്ടാകുന്നു. ഇത് ശരിക്കും ഒരു അത്ഭുതം തന്നെയായിരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഭഗവാൻ ആദ്യമായി അത്ഭുതകരമായ ഒരു ജീവിതം നമുക്ക് നൽകുന്നു. ഒരു മായാലോകത്ത് ജീവിക്കുന്നത് പോലെ നാം ജീവിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നു. ഇത് ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. ഇന്ന് നാം മനസ്സിലാക്കിയ 8 ലക്ഷണങ്ങളും എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. എന്നിരുന്നാലും ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരുടെയും കൂടെ ഉണ്ടാകുന്നു. ഈ ലക്ഷണങ്ങൾ വളരെ ചുരുക്കം ഭാഗ്യം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്നവയാണ്. ചിലരുടെ ജീവിതത്തിൽ ഇത്തരം പരീക്ഷണങ്ങൾ ഉണ്ടാവുകയും അവർ ആ പരീക്ഷണത്തിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ ജീവിതത്തിൽ എത്ര തന്നെ പ്രതിസന്ധികളും വിഷമങ്ങളും ദുരിതങ്ങളും വന്നു ചേരുമ്പോഴും അന്നേരമെല്ലാം നാം ഭഗവാനെ ഓർക്കണം. നാം നമ്മെ തന്നെ ഭഗവാനിൽ അർപ്പിച്ച് അചഞ്ചലമായ ഭക്തിയിൽ വിശ്വസിക്കണം. ഭഗവാൻ കൈവിടില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണൻ അഥവാ ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏവരും ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് ഭഗവാന്റെ പ്രിയ നാമങ്ങളിലൊന്ന് കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.